അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മറാഹിമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീ നീക്കിക്കളയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സൂറത്താണ്, വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നാല് കാര്യങ്ങൾ ആ മനുഷ്യന് കിട്ടാൻ പോവുകയാണ്. അല്ലാഹു നാല് കാര്യങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. നോക്കാം, നമുക്ക് ആ നാല് കാര്യങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, ജീവിതത്തിൽ അല്ലാഹു അവന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ, അതായത് അത്ഭുതങ്ങൾ, അവൻ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ അല്ലാഹു അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ നമുക്ക് നോക്കാം, അവൻ ഒരു വ്യാപാരിയാണെങ്കിൽ, ഒരു കച്ചവടക്കാരനാണെങ്കിൽ അള്ളാഹു അവന്റെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകുകയാണ്, കച്ചവടത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുകയാണ്. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകുന്നതാണ്. അപ്പൊ ജോലിയില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ മഹത്തായ സൂറത്തൊന്ന് പാരായണം ചെയ്ത് മുഅ്മിനീങ്ങളെ ഈ നിഷ്കളങ്കതയോടെ ഭയഭക്തിയോടെ നിങ്ങൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവോട് ചോദിക്കുക, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ജോലി നൽകുന്നതാണ്. അഞ്ചാമത്തെ വിഷയം, മക്കളെ അള്ളാഹു നന്നാക്കുന്നതാണ്. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട്, ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ അള്ളാഹു നന്നാക്കുന്നതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ നേട്ടങ്ങൾ തരുന്ന ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇനി ധാരാളം നേട്ടങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്, അതൊക്കെ താഴോട്ട് വിവരിക്കുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകണമെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി നമുക്കുണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം, എന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കപ്പുറം എന്റെ ആഗ്രഹങ്ങൾക്ക് നിങ്ങൾ മുൻഗണന കൊടുത്താൽ നിങ്ങളെ വിഷമങ്ങളെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്, നിങ്ങളെ പ്രശ്നങ്ങളെ അള്ളാഹു പരിഹരിക്കുന്നതാണ്, നിങ്ങളെ ടെൻഷനുകളെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. ഭിന്നമായി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിച്ചു കൊടുക്കുന്നതാണ്, ഹൃദയത്തിൽ നിന്നും ദാരിദ്ര്യങ്ങളെ ഞാൻ എടുത്തു കളയുന്നതാണ്. അതിനെന്ത് വേണം മുഅ്മിനീങ്ങളെ? നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെയാണ് നമ്മൾ മുൻഗണന നൽകപ്പെടേണ്ടിയുള്ളത്. അപ്പൊ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണമെന്ന സാരം. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. സുബഹിക്ക് നമ്മൾ എഴുന്നേറ്റ് പിന്നെയും ഉറങ്ങാൻ തോന്നും. പക്ഷെ അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ വിധി അത് ഉറങ്ങാതെ ഇബാദത്തുകൾ ചെയ്യാനാണ്. അവിടെയാണ് നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് മുൻഗണന കൊടുക്കപ്പെടേണ്ടിയുള്ളത്. അവിടെയാണ് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് നമ്മൾ ഇഷ്ട മുൻഗണന കൊടുക്കേണ്ടിയുള്ളത്. അവിടെ നമ്മളെ ഇഷ്ടം ഒരിക്കലും തിരഞ്ഞെടുക്കാൻ പാടില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു കൽപ്പിക്കപ്പെടുന്നത് സുബഹി നമസ്കരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഒരു വിഷയം നമ്മളെ മുന്നിൽ വന്നാൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ നമ്മൾ മുൻനിർത്തിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ആ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുക. അങ്ങനെ കൈകാര്യം ചെയ്താൽ അള്ളാഹു നമ്മുടെ ചിന്നിച്ചിതറിക്കിടക്കുന്ന പ്രശ്നങ്ങളെ അള്ളാഹു പരിഹരിക്കുന്നതാണ്. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്ന ഒരു ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബനൂ ഇസ്രായേലിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം ഒരാളോട് ചെന്ന് ചോദിച്ചു, എനിക്കൊരായിരം ദിനാർ കടം തരുമോ? അദ്ദേഹം ചോദിച്ചു, ഞാൻ ആയിരം ദിനാർ. അദ്ദേഹം ചോദിക്കപ്പെട്ട വ്യക്തി പറഞ്ഞു, ഞാൻ ആയിരം ദിനാർ നിങ്ങൾക്ക് തന്നാൽ ഒരു സാക്ഷി വേണ്ടേ? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഒരു സാക്ഷി വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവാണ് എന്റെ സാക്ഷി. പിന്നെയും ആ പൈസ കൊടുക്കുന്നയാൾ ചോദിച്ചു, ഒരു ജാമ്യക്കാരൻ വേണ്ടേ? ആ സമയത്തും അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ് എന്റെ ജാമ്യക്കാരൻ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരായിരം ദിനാർ കടം തരുക. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സമ്മതമാണ്, പൊരുത്തമാണ്. അങ്ങനെ അദ്ദേഹം ആയിരം ദിനാർ കടം കൊടുത്തു. അദ്ദേഹം പുഴ കടന്ന് അക്കരെയാണ് താമസം. പൈസ കൊടുക്കേണ്ട സമയമായി. പുഴ കടന്ന് ഇപ്പുറത്ത് വരാൻ കഴിയാതെയായി. കാരണം പുഴയിൽ നല്ല വെള്ളമാണ്, ഒരു ബോട്ടോ ഒരു വള്ളമോ ഒരു സൗകര്യവുമില്ല. പൈസ മേടിച്ചുകൊണ്ട് അദ്ദേഹം പോയി. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ സാക്ഷി നിർത്തി ആ മനുഷ്യൻ പൈസ മേടിച്ചു കൊണ്ട് പോയി പോയി കൊടുക്കാ കൊടുക്കുന്ന സമയമായപ്പോൾ പുഴയിൽ നല്ല വെള്ളമാണ്, ഒരു ബോട്ടോ ഒരു തോണിയോ കിട്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അല്ലാഹുവേ, പൈസ മേടിച്ചയാൾ പറയുകയാണ്, പടച്ചവനെ, നിന്നെ സാക്ഷി നിർത്തി, നിന്നെ ജാമ്യം നിർത്തി കടം തന്നയാൾ ആളപ്പുറത്താണ് പടച്ചവനെ, അദ്ദേഹത്തിന് പൈസ കൊടുക്കാൻ സമയമായി, അതിനായി ഒരു വാഹനം കിട്ടുന്നില്ലല്ലോ, എന്റെ റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, ഒരു വലിയ തടിക്കഷ്ണം കൊണ്ടുവന്നു, അതിലൊരു തുളയിട്ട് ഭദ്രമായി അതിനകത്ത് ആയിരം ദിനാർ വെച്ചിട്ട് അതിലൊരു കടലാസ് കഷ്ണവും എഴുതി വെച്ചു. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നിങ്ങൾക്ക് കടം തരാനുള്ള ആയിരം ദിനാറാണ്, അത് മറവ് ചെയ്ത് കടലിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അല്ലാഹുവേ, ഇതാരാണ് ഇതാരാണ് എനിക്ക് കടം തന്നത്? അവരുടെ വീട്ടിൽ നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ എന്ന് അദ്ദേഹം ദുആ ചെയ്യുകയും ചെയ്തു. അതാ സമുദ്രത്തിന്റെ ഓളങ്ങൾ ഏറ്റെടുക്കുന്നു. ഇത് ആ സമുദ്രത്തിന്റെ ഓളങ്ങൾ അത് ഏറ്റെടുക്കുകയാണ് മുഅ്മിനീങ്ങളെ. സമുദ്രത്തിന്റെ ഓളങ്ങൾ ഇങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോവുകയാണ്. എന്നാൽ ആ ദിവസമാകട്ടെ സമ്പത്ത് കൊടുത്ത ആ മനുഷ്യൻ, ആ മുതലാളി അപ്പുറത്ത് കാത്തു നിൽപ്പുണ്ട്. ഞാൻ കടം കൊടുത്തയാൾ ഇന്ന് പൈസയുമായി തിരിച്ചു വരുമല്ലോ. അദ്ദേഹം നോക്കി നോക്കി നിൽക്കുകയാണ്. ഒരു തോണി പോലും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല, ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പുഴയുടെ അക്കരേക്ക് അദ്ദേഹം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ആ മനുഷ്യനെ കാണാൻ കഴിഞ്ഞില്ല മുഅ്മിനീങ്ങളെ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു തടിക്കഷ്ണം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, തല പൈസയൊന്നും കിട്ടിയില്ലല്ലോ, ഈ വിറകെങ്കിലും എടുത്തു കൊണ്ടുപോയി, ഈ വിറകിനെങ്കിലും കൊണ്ടുപോയി വീട്ടിൽ തീരിക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം ആ വിറകെടുത്ത് കൊണ്ടുപോവുകയാണ്, വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനെ പൊട്ടിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ആയിരം ദിനാറ് കാണുകയാണ്. ആയിരം ദിനാറ് കാണുകയാണ് മുഅ്മിനീങ്ങളെ. അദ്ദേഹം ആയിരം ദിനാറും ആ കുറിപ്പും കാണുകയാണ്. ആ കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, ഇന്നയാളിന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ച സമ്പത്ത്, ആ സമ്പത്താണ് ഇതിലുള്ള ഇതിനകത്തുള്ളതെന്നും എല്ലാ രേഖകളും അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്. ഈ മുതലാളിയാകട്ടെ കണ്ടത്ഭുതപ്പെട്ടു പോവുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചരിത്രമാണ് മുഅ്മിനീങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അള്ളാഹുവിൽ അടിയുറച്ചുള്ള വിശ്വാസം, ഏത് വിഷയം വന്നാലും എന്റെ റബ്ബെനിക്ക് അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, എന്റെ മുറാദുകൾ എന്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹു നിങ്ങളുടെയും നമ്മളുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ പല വിദേശ രാജ്യത്തുള്ളവരൊക്കെ ഉണ്ട്. ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നാല് കാര്യങ്ങൾ അള്ളാഹു മനുഷ്യന് നൽകുന്നതാണ്. ഒന്ന്, ജീവിതത്തിൽ അള്ളാഹു വലിയ വലിയ അത്ഭുത മാറ്റങ്ങൾ നൽകുന്നതാണ്. രണ്ട്, കച്ചവടങ്ങളുടെ കച്ചവടങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും നഷ്ടങ്ങളുമെല്ലാം അള്ളാഹു എടുത്തു കളയുന്നതാണ്. അതുപോലെ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകുന്നതാണ്. അഞ്ച് മക്കളെ അള്ളാഹു നൽകുന്ന നന്നാക്കുന്നതാണ്. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അപ്പോൾ ഈ സൂറത്തെ നമുക്ക് നോക്കാം മുഅ്മിനീങ്ങളെ. ഒരിക്കൽ മഹാനായ ഹാതിമുൽ അസം തങ്ങളുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, കുടുംബത്തിലാണെങ്കിൽ ഒരു സമാധാനമില്ല, മക്കളെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും ഒരു സമാധാനമില്ല, ഭർത്താവാണെങ്കിൽ ജോലിയില്ലാതിരിക്കുകയാണ് അല്ലെ, ഭർത്താവിനൊരു ജോലിയില്ല, മക്കളാണെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, എല്ലാം കൊണ്ടും വീട്ടിൽ വലിയ പ്രശ്നവും പ്രതിസന്ധിയുമാണ്, അതിനെനിക്കെന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ ഇന്ന് നിനക്ക് നിർദ്ദേശിച്ചു തരുന്ന ഈ സൂറത്ത് ഹബീബായ നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ സൂറത്ത് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുന്നതാണ്. മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നപ്പോൾ സഹാബാക്കൾക്ക് ഭവനമില്ലായിരുന്നു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത ഒരു സൂറത്താണ് ഈ സൂറത്ത്. സുബ്ഹാനല്ലാഹ്, ഭവനമില്ലാത്ത ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് എന്ന് പറഞ്ഞ നബിയെ ഭവനമില്ലെന്ന് പറഞ്ഞപ്പം റസൂലുള്ളാഹി തങ്ങൾ ഈ സൂറത്ത് ഓതാൻ പറഞ്ഞു. മുത്തുനബി തങ്ങൾ ഈ സൂറത്ത് അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവർ ഈ സൂറത്ത് ഓതാൻ തുടങ്ങി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത സൂറത്ത് ഈ സൂറത്ത്. ആ സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? സൂറത്ത് ളുഹായാണ്. അപ്പൊ ഹബീബായ നബി തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തൊരു സൂറത്താണ് സൂറത്തുൽ ളുഹാ. ഭവനമില്ലാത്തവർ നമ്മളെ കൂട്ടത്തിലുണ്ട് മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ ളുഹാ നിങ്ങൾ പാരായണം ചെയ്യൂ. സൂറത്തുൽ ളുഹാ ഞാനൊന്ന് ഓതാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. അപ്പോൾ മഗ്രിബ് നമസ്കാര ശേഷം അതേ ഇരിപ്പിലിരുന്നിട്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹാ പാരായണം ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നതാണ്. മക്കളുടെ മോശ സ്വഭാവം മാറുന്നതാണ്. ഭർത്താവിന്റെ ദുശീലം മാറുന്നതാണ്. ഭർത്താവിന് നല്ല ജോലി കിട്ടുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അല്ലാഹു നൽകുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതി നോക്കും. രോഗികൾ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ ഒക്കെ ഈ സൂറത്തുൽ ളുഹാ ഒന്ന് ഓതി നോക്കുക മുഅ്മിനീങ്ങളെ. ഒന്ന് നിങ്ങൾ പതിവാക്കുക. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ മഹത്തുക്കൾ പറഞ്ഞതുപോലെ മഗ്രിബിന് ശേഷം ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ഓതി നോക്ക്, വലിയ വിജയം അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വന്നിട്ട് മഹാനായ ഹാതിമുൽ ഹസം റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഭർത്താവിന്റെ എന്റെ ഭർത്താവിന്റെയും മക്കളുടെയും ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടി, എന്റെ ഭർത്താവിന് നല്ല ജോലി കിട്ടി, ഞാൻ എല്ലാം കൊണ്ടും ഇപ്പോൾ സന്തോഷവതിയാണ്. ഇത് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹു നിനക്ക് ബർക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. ആ സ്ത്രീയെ മടക്കി വിട്ടു. ആ സ്ത്രീയെ മടക്കി അയച്ചു. ഇത് നിങ്ങളും നമസ്കാരം കഴിഞ്ഞിട്ട് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ പതിവായി ഓതി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. മേൽപ്പറയപ്പെട്ട അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. ഞങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ കൊണ്ട് നീ എല്ലാ മേഖലകളിലും ഉയർച്ച നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലുണ്ട് പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് വരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.